മേഘന, ഞാൻ തിരിച്ചെത്താം, മേഘനയിലേക്ക് എത്താം.
ഈ ഒരു റോപ്പ്
ഈ പ്രദേശവാസി അശോകൻ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ അശോകൻ, നേരത്തെ അശോകൻ നമ്മൾ സംസാരിച്ചപ്പോൾ അശോകൻ പറഞ്ഞു കൂടുതൽ മൃതദേഹങ്ങൾ അല്ലെങ്കിൽ ശരീരഭാഗങ്ങളൊക്കെ ഒഴുകി വരുന്നതായി കാണാമെന്ന്. ഇപ്പോൾ മരണസംഖ്യ ഉയർന്നു എന്നുള്ളൊരു കണക്ക് 100-ന് മുകളിലേക്ക് എത്തുകയാണ് എന്നുള്ളൊരു കണക്കും നമുക്ക് വരുന്നു. വളരെ ഹൃദയഭേദകമായ ഒരു കാര്യമാണ്. ഇപ്പോൾ എന്തൊക്കെ വിവരങ്ങൾ അശോകന് അവിടെ നിന്ന് പങ്കുവെക്കാനാകും?
നമുക്ക് രാവിലത്തെ പോലെയല്ല, ഇപ്പോൾ രാവിലത്തിന് ശേഷം കൂടുതൽ കൂടുതൽ മൃതദേഹങ്ങൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് പുഴയുടെ പല ഭാഗങ്ങളിൽ നിന്നും കൂടുതൽ ലഭിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത്ര ഏകദേശം ഒരു 25-30 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് ഈ പറഞ്ഞ ചൂരൽമലയും നിലമ്പൂരിൻ്റെ പല ഭാഗങ്ങളുമായിട്ട്. എന്നിട്ട് ഇവിടെ തന്നെ ഇത്രയധികം മൃതദേഹങ്ങൾ ലഭിക്കുമ്പോൾ നമുക്ക് അവിടെ ആളപായം ഉണ്ടായിട്ടുള്ള ആളുകളുടെ എണ്ണത്തെക്കുറിച്ച് നമുക്ക് വളരെയധികം ഒരു ആശങ്ക ഉണ്ട്. പിന്നെ മാത്രമല്ല ജനങ്ങൾ
ഇപ്പോൾ രാത്രിയാകുന്നു, 6 മണി കഴിഞ്ഞിരിക്കുന്നു, 6:15. ഒരുപക്ഷെ ഈ സൈന്യം അവിടെ രക്ഷാപ്രവർത്തനത്തിന് വളരെ കരുത്തോടെ നേതൃത്വം നൽകുകയാണ്. രാത്രി മൂടൽമഞ്ഞുമൊക്കെ ആ പ്രദേശം എങ്ങനെയാണ്? മൂടൽമഞ്ഞും ഇരുട്ടുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു രക്ഷാപ്രവർത്തനം ദുഷ്കരമാകുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ഞാനിവിടെ പിന്നെ ചൂരൽമല അല്ല ഉള്ളത്, ഞങ്ങളിവിടെ നിലമ്പൂരിന്റെ താഴ്ഭാഗത്താണ് ഉള്ളത്.
അതെ, എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിക്കുന്നത് താങ്കൾക്ക് ആ പ്രദേശത്തെക്കുറിച്ച് അറിയാമോ? ആ ഒരു പുഴ കടന്നു പോകുന്ന ഒരു മേഖല, വയനാടിന്റെ ആ ഒരു മേഖല, താങ്കൾ നിലമ്പൂരാണുള്ളത് അല്ലേ?
അതെ, ഞാൻ നിലമ്പൂരാണുള്ളത്.
ആ, ഓക്കെ ഓക്കെ. എന്നാലും ഈ നിങ്ങളവിടെ പറഞ്ഞു ഈ മൃതദേഹങ്ങൾ ഒഴുകി വരുമ്പോൾ തീരത്തടിയുമ്പോഴൊക്കെ അത് എടുത്തുകൊണ്ട് പോകാനും ഒക്കെ പോലീസിന്റെ സഹായം തേടുന്നുണ്ട്. ഒരുപക്ഷെ അതൊക്കെ ദുഷ്കരമാകുമോ ഒരു കുറച്ചുകൂടി വൈകി കഴിഞ്ഞാൽ?
നമുക്ക് ആൾതാമസമുള്ള ഭാഗങ്ങളിൽ നിന്ന് മാത്രമേ നമുക്ക് മൃതശരീരങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. ഇപ്പം നിലവിൽ ആൾതാമസം ഇല്ലാത്ത കാടിൻ്റെ ഉൾക്കാടുകളിലൊക്കെ മൃതദേഹങ്ങൾ തങ്ങി നിൽക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അത്തരം ഭാഗങ്ങളിലേക്കൊന്നും പെട്ടെന്ന് വെള്ളം നല്ലപോലെ പുഴയിൽ നിന്ന് കുറയാതെ അതിലേക്ക് പിന്നെ പോയി തിരയാനൊന്നും സാധിക്കില്ല. നല്ല കുത്തനെയുള്ള ഒഴുക്കുള്ള പ്രദേശങ്ങളാണ്. മാത്രമല്ല വരുന്ന മൃതദേഹങ്ങൾക്ക് വളരെയധികം കാണാൻ പറ്റാത്ത രീതിയിലും പിന്നെ കൈകാലുകളൊക്കെ അറ്റിട്ടുള്ള രീതിയിലും വളരെ വികൃതമായ രീതികളിലാണ് മൃതദേഹങ്ങൾ ലഭിക്കുന്നത്. ഇനി അത്തരം മൃതദേഹങ്ങളൊക്കെ ലഭിക്കുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
തീർച്ചയായും. നിങ്ങൾ ആ പ്രദേശത്ത് എന്തെങ്കിലും ജാഗ്രതാ മുന്നറിയിപ്പ് മറ്റോ നൽകിയിട്ടുണ്ടോ?
ആ പുഴ മുകളിൻ്റെ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അവിടെ വീണ്ടും ഒരു പൊട്ടലുണ്ടായി എന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ട്.
സർക്കാർ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം എന്ന് അവിടുന്ന് ആരെങ്കിലും നിങ്ങളുടെ ഈ പുഴ ഒഴുകി വരുന്നിടത്തുനിന്ന് ആരെങ്കിലും മാറ്റി പാർപ്പിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് ഇന്നലെ തന്നെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. പോത്തുകൽ പഞ്ചായത്തിലെ 2-3 വാർഡുകളിൽ വ്യത്യസ്തമായ സ്ഥലങ്ങളിലൊക്കെ പുഴയുടെ തീരത്ത് താമസിക്കുന്നവരും മലയടിവാരത്ത് താമസിക്കുന്നവരുമായിട്ടുള്ളൊക്കെ ക്യാമ്പ് തുറന്നിട്ട് അവരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്.
ശരി അശോകൻ, ഞാൻ കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കാം. മേഘനയിലേക്ക് തിരികെ വരുന്നു. മേഘന, നേരത്തെ ശ്രീ അശോകൻ സൂചിപ്പിച്ചതുപോലെയുള്ള കാര്യമാണ്, പക്ഷേ അതിലേറെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. മൃതദേഹങ്ങളുടെ എണ്ണം, ഒഴുകി വരുന്ന മൃതദേഹങ്ങളുടെ എണ്ണം കൂടുന്നു, അത് ശരീര അവശിഷ്ടങ്ങൾ, ശരീരഭാഗങ്ങൾ മാത്രമായി വരുന്നു. അതൊക്കെയാണ് നമുക്ക് പറയാൻ തന്നെ മടിയാണ്. പക്ഷേ അക്കാര്യം ഇതിങ്ങനെയാണ് അവസ്ഥ. അതാണ് ആ ദുരന്ത ചിത്രം എന്ന് പറയുന്നത്. എത്രമാത്രമാണ് ഇതിന്റെ വ്യാപ്തി എന്ന് ഒരിക്കലും തിട്ടപ്പെടുത്താനാവില്ല. ഇപ്പോൾ 100 കഴിഞ്ഞിരിക്കുന്നു മരണസംഖ്യ എന്ന് പറയുമ്പോൾ അത് ഏതറ്റം വരെ പോകും എന്ന് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റാത്തൊരു സാഹചര്യം. ആശുപത്രിയിൽ ഒട്ടേറെ പേർ കഴിയുന്നുണ്ട്. എത്ര പേർ, നൂറുകണക്കിന് കുടുംബങ്ങൾ ഒറ്റപ്പെട്ട് 700-ലധികം പേർ ഹാരിസന്റെ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് അവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എത്രമാത്രം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ട്, നിസ്സഹായരായി നിൽക്കുന്നു എന്നൊക്കെ പ്രസക്തമായ കാര്യമാണ്. മേഘന, ഈ ഹെലികോപ്റ്റർ മാർഗവും നമ്മൾ കാണുന്നു, ചെറു വിമാനങ്ങളിൽ സൈന്യം അവരുടെ സേവനങ്ങൾ എത്തിക്കാൻ വേണ്ടി അവർ തയ്യാറെടുക്കുന്നു. അതിന്റെ ദൃശ്യങ്ങൾ കാണാം. ഒപ്പം ഹെലികോപ്റ്റർ ചൂരൽമലയിൽ എത്തിയിരിക്കുന്നു എന്ന് കേട്ടു. ഏറ്റവും ഒടുവിലായി 118 മരണം എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ 118 പേർ മരിച്ചു എന്നാണ് കണക്കുകൾ വരുന്നത്. അതായത് ഈ ഒരു മൃതദേഹം പൂർണ്ണ അവയവങ്ങൾ അല്ലെങ്കിൽ അവയവങ്ങൾ നഷ്ടപ്പെട്ടോ മറ്റോ അങ്ങനെ കണ്ടെത്തുന്നതിനെയാണ് ഈ കണക്ക്.